അമ്മേനെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കണേ.
ആർക്ക്? അമ്മയ്ക്കാ?
അമ്മ
അമ്മ കരയമ്മേ, അമ്മ അമ്മ.
കണ്ണാപ്പി, ഒന്ന് അവരോട് ഇറങ്ങി വരാൻ പറയുക. ഉണ്ണീനല്ല, എല്ലാവരോടും വാവ ഇടത്തുനിന്ന് ഇറങ്ങി വരാൻ പറയുക.
അമ്മേ, കുട്ടിക്ക് ചോറ് കൊടുക്കാം രണ്ടു ദിവസം കഴിഞ്ഞെങ്കിലും. ഉയർ ഊ എന്നുള്ളത് മാറ്റി എഴുതുക, അക്ഷരം മാറ്റി എഴുതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പക്ഷെ Rani akka ഉയരെ ഇടാറുള്ളൂ. അമ്മൂനും മാറ്റണോ? വേണ്ട. ആ.
നമസ്കാരം സുഹൃത്തുക്കളെ. കഴിഞ്ഞ ദിവസം ദീപ്തി ടീച്ചറിന്റെ മാരേജ് കഴിഞ്ഞു. ഏഹ് കേരളം മൊത്തം കാത്തിരുന്ന ഒരു കല്യാണമായിരുന്നു അത്. കുറെ നാളുകളായിട്ട് ചിലരൊക്കെ കല്യാണം കഴിഞ്ഞു, ചിലരൊക്കെ കല്യാണം കല്യാണം കഴിയാൻ പോവാ, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം നമ്മുടെ ദീപ്തി ടീച്ചറിന്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ മൊത്തം ദീപ്തി ടീച്ചറിന്റെ കല്യാണത്തിൽ സന്തോഷിക്കുകയാണ്. പക്ഷേ ഒരു വ്യക്തി, ഒരേ ഒരു വ്യക്തി, പുള്ളിക്ക് അത് പുള്ളിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടും വിഷമവും ഒക്കെയാണ്. എല്ലാവർക്കും ഏകദേശം കുറേയൊക്കെ അറിയാം. എന്നാലും നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ദീപ്തി ടീച്ചറിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. ഇത് വേറൊരാൾക്കുള്ളൊരു മറുപടിയാണ്. ഏഹ് അപ്പം വീഡിയോയിലോട്ട് കടക്കാം.
പ്രണയവിവാഹമായിരുന്നോ?
അല്ല, രണ്ട് വീട്ടുകാരോട് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചത്.
ഈ ഇയാളെ എനിക്ക് ജീവിതത്തിൽ പാർട്ട്ണറാണ് വേണമെന്ന് തീരുമാനിച്ചത് കുറെ കാരണങ്ങൾ ഉണ്ടാവുമല്ലോ നമുക്ക് ആണും കുട്ടികൾ.
അല്ല, അത് ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു.
ഉം.
ഓക്കെ, അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അത് മുന്നോട്ട് പോകട്ടെ, അങ്ങനെ എടുത്ത തീരുമാനമാണ്.
ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ, ആള് മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു രീതി, അതിപ്പോൾ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറാൻ കഴിയുന്നുണ്ട്.
ഉം.
അത് സഹജീവികളോടുള്ള സ്നേഹം, പെങ്ങന്മാരോടുള്ള സ്നേഹം, കൂട്ടുകാരോടുള്ള സ്നേഹം, അത് ഓരോ ഓരോ പെരുമാറ്റവും നമ്മൾ കണ്ടു നിന്ന് പോകും.
ഉം. ഉം.
അങ്ങനെയൊരു കാരണം രണ്ട് വർഷത്തോളം ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ട്.
ഉം.
ഒരുപാട് യാത്രകൾ ഒരുമിച്ച് സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു നല്ല സുഹൃത്തായി തന്നെ എന്താ ഒരു പരിധി വിടാണ്ട് തന്നെ കൂടെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്.
ടീച്ചറിന്റെ കല്യാണം കഴിഞ്ഞ് ദീപ്തി ടീച്ചറിനോട് ചോദിക്കുന്ന കാര്യങ്ങൾക്കുള്ള റെസ്പോൺസാണ് നമ്മൾ കണ്ടത്. അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് അറേഞ്ച് മാരേജ് ആണ് എന്നുള്ളത്. ഈ കല്യാണം കഴിക്കുന്ന ഈ വ്യക്തി ദീപ്തി ടീച്ചറിന്റെ തന്നെ സബ്സ്ക്രൈബർ ആയിരുന്ന അല്ലെങ്കിൽ കൂട്ടുകാരിയായിരുന്ന ഒരു വ്യക്തിയുടെ ആങ്ങളെയാണ്. ആ വഴിയാണ് അവർ ഫ്രണ്ട്സ് ആവുന്നത്. ഫ്രണ്ട്സായി കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ ഈ കല്യാണത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇതൊന്നും അല്ല കാര്യം, ഇതിനു പിന്നെ വേറെ കുറെ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞ ഒരു വ്യക്തി വരികയാണ്. അതാരാണെന്ന് കേരളക്കാർ മുഴുവൻ കണ്ടതാണ്. നമുക്ക് ആ വ്യക്തി പറയുന്നത് എന്താണെന്ന് ആദ്യം നോക്കാം. അതിനുശേഷം ആ വ്യക്തിയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. ആദ്യമേ ആ വ്യക്തി എന്താണ് പറയുന്നത് നോക്കാം. പാവങ്ങൾ തമ്മിൽ ഒരു പരിചയവുമില്ല. രണ്ടു വർഷം അവിടെ വീട്ടിൽ താമസിച്ചു എന്നേ ഉള്ളൂ. പാവങ്ങൾ തമ്മിൽ ആലുവ മണപ്പുറത്ത് വെച്ച് പോലും കണ്ടിട്ടില്ല. പാവങ്ങൾ നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചതാണ്. പാവങ്ങളെ കുറിച്ച് ആരും ഒന്നും പറയരുതേ. അവളുടെ ഈ നല്ല സ്വഭാവം കൊണ്ട് അവളുടെ ഒരു ബന്ധം തകർന്നതേ ഉള്ളൂ. ഇനി രണ്ടാമത്തവൻ കള്ളു കുടിക്കാത്തവൻ നല്ലവനായതുകൊണ്ട് ഇതും സന്തോഷപ്രദമായിരിക്കുമെന്നാണ് അവൾ പറയുന്നത്. ഏത് കുടിക്കാത്തവനായാലും ഇവിടെ ഇവിടെ സ്വഭാവത്തിന് ആറുമാസം തികച്ചു നിർത്തുന്ന ദൈവത്തിനറിയാം. എന്തായാലും അവൻ പറഞ്ഞു വിടത്തില്ല ആയിരിക്കില്ല. ലോട്ടറി അടിച്ചതല്ലേ, എങ്ങനെയെങ്കിലും ഒക്കെ ജീവിക്കട്ടെ.
നാട്ടുകാർ അവിഹിതമില്ലെന്ന് പറഞ്ഞ് അങ്ങ് കണ്ണടയ്ക്കുക, ഒന്ന് സന്തോഷത്തോടെ ജീവിക്കട്ടെ, അവളുടെ അഹങ്കാരമൊക്കെ കുറച്ച് ഒതുങ്ങട്ടെ. പിന്നെ നട്ടല്ലില്ലാത്തവനായതുകൊണ്ട് വലുതായിട്ടൊന്നും ഒതുങ്ങത്തില്ല, അഥവാ ഒതുങ്ങിയില്ലെങ്കിൽ അവനെ ഒതുക്കാൻ അവർക്കറിയാം, എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ. ഇതാണ് ആ മഹത് വചനം. ആരാണ് ഈ മഹത് വചനത്തിന് ഉടമ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, അതാണ് നമ്മുടെ Rani akka അല്ലെങ്കിൽ Rani P Sadhasivam. ഈ Rani P Sadhasivam എന്ന് പറയുന്ന വ്യക്തി കുറെ നാളായിട്ട് കുറെ യൂട്യൂബേഴ്സിന്റെ എസ്പെഷ്യലി പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ഈ ഫാമിലിയിൽ പെണ്ണുങ്ങളെ തപ്പി അവർക്കെതിരെ വേണ്ടാത്ത കമന്റ്, അവിഹിതം, അവരങ്ങനത്തവളാണ് ഇങ്ങനത്തവളാണ് എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്ന ഒരു വ്യക്തിയാണ് ഈ Rani P Sadhasivam. ഇതിനെതിരെ ഒരു യൂട്യൂബർ ഫാമിലി രംഗത്ത് വന്നിരുന്നു. അവര് ഈ Rani akka ജോലിയെടുക്കുന്ന സ്ഥലത്ത് പോയി അവരെ കാണുകയുണ്ടായി, അവരുടെ വീഡിയോ എടുക്കുകയുണ്ടായി, അത് അവരുടെ യൂട്യൂബ് വഴി ഇടുകയുണ്ടായി.
എങ്ങനെ തെറി വിളിക്കാൻ പറ്റുന്നു ഇങ്ങനെ?
തെറി വിളിക്കുന്നതല്ലേ നമ്മൾ എഴുതുന്നത്, അല്ലാതെ ആരെയും നമ്മൾ
ഓ,
ഇല്ലല്ലേ? ശോ, കഷ്ടമുണ്ട്.
ഞങ്ങള് ചങ്ങനാശ്ശേരി വന്ന ആളെ അന്വേഷിച്ച്.
ആ,
ഇതുപോലെ ഫേമസ് താരമാ. ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക, അവരുടെ അവര് അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള വേശ്യ, അങ്ങനെയുള്ള കാര്യങ്ങളാ. അതായത് ഇവളെ ഇവളെ എന്റെ കുഞ്ഞുങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇവരെ മാത്രം അന്വേഷിച്ച് വന്നാ.
ഭയങ്കര എനിക്ക് ഞാൻ നിക്കുന്ന എന്നെ.
ഇവരെ വീട്ടിൽ കയറി ചെന്നിട്ട് വരുവാ.
അപ്പം എന്നെ പോലെയുള്ള കുറെ ആളുകൾ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ കിടപ്പുണ്ട്. ഏഹ് ഈ Rani P Sadhasivam അങ്ങനെ കേരളം മൊത്തം ഫേമസ് ആവുകയാണ്. ഈ Rani P Sadhasivam ആദ്യം മുതലേ ഈ Deepthi സീതത്തോടിന്റെ വീഡിയോസിനടിയിൽ പോയി വേണ്ടാത്ത കമന്റ് കുറെ കാലമായിട്ട് ഇടുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ Deepthi seethathode ഇവരെ പൊക്കി. ഏഹ് അതിന്റെ കലിപ്പ് ഇവർക്ക് നല്ല രീതിയിൽ അവരോടുണ്ട്. Deepthi seethathode കാരണമാണ് കേരളം മൊത്തം Rani akka അറിഞ്ഞത്. അന്ന് ദീപ്തി ഇവരെ പൊക്കിയപ്പോയിട്ടൊരു വീഡിയോ ഉണ്ട്, അത് നമുക്കൊന്ന് കണ്ടിട്ട് വീണ്ടും തിരിച്ചു വരാം.
Rani P Sadasivan എന്ന വ്യക്തിയെ അറിയാത്തവരോട് പറയാണ്, അതായത് എല്ലാ യൂട്യൂബേഴ്സിന്റെ കമന്റ് സെക്ഷനിൽ പോയിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ കമന്റ് ഇടുന്ന ഒരു സ്ത്രീയാണ് ഈ റാണി പി സദാശിവൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ റാണി പി സദാശിവൻ എന്നുള്ള ഐഡിയ ആണാണോ പെണ്ണാണോ എന്ന് പല സംശയങ്ങൾ ആൾക്കാർ പറഞ്ഞെങ്കിലും അവരെഴുതുന്ന ഒരു ഭാഷാ രീതി വെച്ചിട്ട് അതൊരു സ്ത്രീയാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോ വീഡിയോ ഇട്ടു, നമ്മൾ അന്വേഷിച്ചു, പെട്ടെന്ന് തന്നെ ആളെ കിട്ടി. ലേഡി കമന്റ് സ്റ്റാർ ആണ്. അതായത് അക്ക ചെയ്തുകൊണ്ടിരുന്നത് എന്തെന്നറിയാമോ? അക്കയ്ക്ക് രണ്ട് യൂട്യൂബ് I D ഉണ്ട്, രണ്ടെണ്ണം. അതിൽ ഒന്നില് മുഖം കാണിക്കാണ്ട് വീഡിയോ ഇടും. അതായത് എന്തെങ്കിലും ഒരു അമ്പലത്തെ പറ്റിയുള്ള വീഡിയോ ഒക്കെ ഇടും. അപ്പൊ ആ വീഡിയോയിൽ എങ്ങനെയാന്ന് പറഞ്ഞാല് വളരെ സ്പീഡായിട്ട് ഒച്ചത്തിൽ സംസാരിച്ചു പോകും, പക്ഷെ അക്കയുടെ മുഖം കാണിച്ചിട്ടേ ഇല്ല. അപ്പൊ ഈ മുഖം കാണിക്കാത്ത ചാനലുണ്ടല്ലോ, അതിൽ നിന്നാണ് അക്ക എല്ലാ ചാനലുകാർക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ കമന്റ് അടിക്കുന്നത്. പിന്നെ പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാല് അക്കയ്ക്ക് വേറൊരു ചാനലുണ്ട്, അതിലൊക്കെ എങ്ങനെയാ പതുക്കെ പറയൂ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അതായത് കുക്കിംഗ് ചാനലാണേ. ബീൻസ് തോരൻ വെക്കുന്നത് എങ്ങനെയാ, ബീൻസ് എന്ന് പറയുമ്പോ അക്ഷരങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി നോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നൊക്കെയാ.
ഉണക്കമീൻ ചമ്മന്തി എന്ന് പറയുമ്പോ തന്നെ ഉണ്ടല്ലോ, ആ കല്ലിൽ വെക്കുന്ന ഉണക്കമീൻ നൊന്തെന്നും പറഞ്ഞ് കരയുന്നൊക്കെയാ. അപ്പൊ ഒരെണ്ണത്തിൽ അക്ക മുഖമൊക്കെ കാണിക്കും. അതിൽ നിന്ന് നെഗറ്റീവ് കമന്റ് ഇടാത്തത് കൊണ്ട് ആർക്കും അക്കനെ പിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്ത് പറ്റിയെന്ന് പറഞ്ഞാല് ഈ മുഖം കാണിക്കാണ്ട് ഇടുന്ന വീഡിയോ ഉള്ള തെറി വിളിക്കുന്ന ചാനലില് വീഡിയോ ഓഫ് ആക്കാൻ പോയപ്പോ ക്യാമറയൊന്ന് തിരിഞ്ഞു. അറിയാണ്ട് അക്ക അക്കയുടെ മോളും കൂടെ ഒന്ന് ക്യാമറയിൽ പെട്ടു. അതേ മുഖമാണ് ഇപ്പുറത്ത് വന്ന് മാന്യമായിട്ട് വീഡിയോ ചെയ്യുന്ന ചാനലിലുള്ളത്. ആ അബദ്ധത്തിൽ നിന്ന് നമുക്ക് അക്കയുടെ പുതിയ ചാനൽ കിട്ടി. അപ്പൊ
ഹായ്, എൻ്റെ പേര് റാണി എന്നാണ്. ഞാൻ പുതിയതായിട്ടൊരു കുക്കിംഗ് വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. റാണീസ് വ്ളോഗ്സ് എന്നാണ് പേര്. ഇന്ന് നമുക്ക് ഒരു സിമ്പിൾ തക്കാളിക്കറി ഉണ്ടാക്കി നോക്കാം. ഹായ്, എല്ലാവർക്കും റാണീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്.
റാണിയൊക്കെ സംബന്ധിച്ചിടത്തോളം എല്ലാം സിമ്പിളാണ്. ഏ സിമ്പിൾ തക്കാളി കറി, സിമ്പിൾ പുളിശ്ശേരി, സിമ്പിൾ ചീത്തവിളി. റാണിയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയുന്നതൊക്കെ വെറും സിമ്പിളാണ്. നാട്ടിലുള്ള പെണ്ണുങ്ങളെ പറ്റി അപരാധമൊക്കെ പറയുന്നത് വളരെ സിമ്പിളാണ്. പക്ഷെ അത് കേൾക്കുന്നവർക്ക് അത്ര സിമ്പിളായിട്ട് തോന്നത്തില്ല. ഏഹ് അങ്ങനെ റാണി പി സദാശിവത്തിനെ ദീപ്തി ടീച്ചർ കേരളക്കരയ്ക്ക് നൽകുകയായിരുന്നു. പിന്നെ റാണിയൊക്കെ പുകഴ്ത്തിക്കൊണ്ടുള്ള വീഡിയോസിന്റെ പെരുമഴയായിരുന്നു. ഏഹ് അങ്ങനെ റാണിയൊക്കെ മൊത്തം ഹാലിളകി കുറെ കുറെ നാളായിട്ട് കമന്റ് ഒന്നും കാണാതിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ കല്യാണം വന്നപ്പോൾ വീണ്ടും വീണ്ടും അതിശക്തമായി കമന്റുമായിട്ട് നമ്മുടെ റാണിയൊക്കെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അവർക്ക് പെണ്ണുങ്ങൾ സന്തോഷിക്കുന്ന ഒട്ടും താല്പര്യമില്ല. ഏഹ് പെണ്ണുങ്ങളെല്ലാം അങ്ങനത്തവരാണ്, പെണ്ണുങ്ങളെല്ലാം ഇങ്ങനത്തവരാണ്. എവിടെയും ആരേലും പെണ്ണുങ്ങൾ സന്തോഷിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവർക്കങ്ങ് ഹാലിളകും. അവർക്ക് ആകെ അങ്ങോട്ട് ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. അവര് എങ്ങനെയും ഒരു അവരുടെ കൈ അടങ്ങിയിരിക്കത്തില്ല. എന്തേലും ഒരു വൃത്തികെട്ട കമന്റ്സ് ഇട്ടേലേക്ക് ഇട്ടെങ്കിലേ അവർക്ക് സമാധാനം വരത്തുള്ളൂ. അത് ഏഹ് എന്തായാലും ദീപ്തി സീതത്തോടിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള കുറച്ച് വീഡിയോ കൂടെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഇങ്ങനെ തന്നെ വേണം മനുഷ്യ. കണ്ണാപ്പി, bouncers, come on. അമ്മേ, എന്നെ ഒന്ന് യാത്രയാക്കമ്മേ. അമ്മേ, വിഷമില്ലാത്തല്ലേ അമ്മേ നിർത്തിയത്. അമ്മന്റെ പൊന്നുമായിട്ട് അമ്മന്റെ കുഞ്ഞെവിടെയാ?
ദീപ്തി ടീച്ചറുടെ ഈ വീഡിയോസ് കാണുമ്പോൾ നമുക്കറിയാം അവരിപ്പോൾ കുറച്ച് സന്തോഷത്തിലാണ്. ഏഹ് ഇതൊന്നും അങ്ങോട്ട് റാണിയൊക്കെ സഹിക്കുന്നില്ല, അങ്ങ് പുകയാണ് എന്തേലും ഒന്ന് കാണിക്കാഞ്ഞിട്ട്. ഏഹ് എന്നിട്ട് വന്ന് ഇമാതിരി കമന്റാണ് അവരിടുന്നത്. സ്വന്തം കാര്യം നോക്കാതെ മറ്റൊരാൾ സന്തോഷിക്കുമ്പം അതിൽ വിഷമം കണ്ടെത്തുന്ന ഇമാതിരി ടീംസുകൾ, ഏഹ് ഇവർക്കൊക്കെ എന്താണ് പറയേണ്ടത്? അവരെങ്ങനെ ജീവിച്ചാൽ ഇവർക്കെന്താ? ഇവർ വന്ന് ഉള്ള വീഡിയോസിന്റെ അടിയിൽ മൊത്തം കമന്റ് ഇടുകയാണ്. ഒരു വ്യക്തിയെ പറ്റി വേണ്ടാതീനം പറയുകയാണ്, അവരങ്ങനത്തവളാണ് ഇങ്ങനത്തവളാണ്. ഏഹ് ഇവർക്ക് എങ്ങനെ അറിയാം അവരെ പറ്റി? ഇവർ അവരുടെ കൂടെ ആയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് അവിഹിതമുണ്ടായിരുന്നു, അവർ രണ്ടും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. ഇതൊക്കെ പറയാൻ ഇവർക്ക് എങ്ങനെ പറ്റും? ചുമ്മാതങ്ങ് പടച്ചു വിടുക. റാണി പി സദാശിവം ഇനിയെങ്കിലും മനസ്സിലാക്കുക, സ്വന്തം കാര്യങ്ങൾ നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇടണോ, നിങ്ങൾ വീഡിയോ ഇട്ട് മുന്നോട്ട് പോവുക. ഏഹ് നെഗറ്റീവ് ആയാലും വേണ്ടിയല്ല, എങ്ങനെയും ആളുകൾ അറിയണം എന്നുള്ള രീതിയിലാണ് ഇമാതിരി പരിപാടികൾ കാണിക്കുന്നതെങ്കിൽ അത് വളരെ മോശമാണെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് തോന്നുന്നുള്ളൂ ഉറപ്പായും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.